ഹോസ്പിറ്റലിൽ നിന്ന് റിലീസ് ഉണ്ടോ?
ഒരു മിനിറ്റ്.
ആ,
എങ്ങനെയുണ്ട് ഇപ്പോൾ? എന്താ അവസ്ഥ ഇപ്പോൾ?
ഒരു പ്രശ്നമില്ല. ഫ്രാക്ചറുണ്ട്, അത് സർജിക്കൽ ഇൻ്റർവെൻഷൻ വളരെ അത്യാവശ്യമാണ്. അത് എത്രയും പെട്ടെന്ന് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ അമ്മ ഇതുവരെ അറിയിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ കാണാൻ പോകുന്നവരുണ്ടെങ്കിൽ പോലും അത് വളരെയധികം ശ്രദ്ധിക്കണം. നാളെ ഇന്നിപ്പോൾ രാത്രി 10:30 മണിയാകുമ്പം ചേച്ചിമാർ രണ്ടുപേരും എത്തും. ഇത് കഴിഞ്ഞാൽ അവർക്ക് അച്ഛൻ്റെ കൂടെ കുറേ നേരം ഇരിക്കണമെന്നുള്ളതാണ്. അപ്പം നാളെ പകൽ സമയത്ത് രാവിലെ ബുദ്ധിമുട്ടായിരിക്കും, കുർബാനയുള്ളതാണ്. ഉച്ചയ്ക്ക് ശേഷം നടത്തുന്ന രീതിയിൽ വന്നിട്ട് ബാക്കി ബന്ധുക്കളെല്ലാം വന്ന് ആലോചിച്ച് ഇടവക വികാരിയായിട്ട് ആലോചിച്ചതിന് ശേഷം അത് തീരുമാനിക്കും. സർജറി
പിതാവ് മരിച്ച വിവരം അമ്മനെ അറിയിച്ചിട്ടില്ല അല്ലേ?
അമ്മേനെ അറിയിച്ചിട്ടില്ല. അത് ആ റൂമിൽ TV ഒന്നും വയ്ക്കത്തില്ല എന്ന് തോന്നുന്നു. അപ്പോൾ
അവരുടെ അമ്മയുടെ സ്ഥിതി എങ്ങനെ, ആരോഗ്യസ്ഥിതി?
ഇല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഒരു മൈനർ ക്രാക്കേ ഉള്ളൂ ഹിപ്പിൽ. അത് ഞാൻ ഡോക്ടേഴ്സുമായിട്ട് സംസാരിച്ചു.
ഈ ഷൈനെ കൈക്ക് എങ്ങനെ കാര്യമായിട്ട് എങ്ങനെ
കൈക്കത് ഒരു സ്ട്രിങ്ങോ റോപ്പോ വെച്ചൊന്ന് ചെയ്യേണ്ട മൈനറല്ല, പക്ഷെ എന്നാലും അങ്ങനെ ആശങ്കപ്പെടാനൊന്നുമില്ല.
ഇന്ന് സർജറി ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം
ഇന്നില്ല, ചടങ്ങുകൾ കഴിഞ്ഞ് മതിയെന്ന് പറഞ്ഞു.
എന്താ സംഭവിച്ചെന്നാണ് എന്തായാലും.
എല്ലാം പുറകെ കിടന്നവർ ഉറങ്ങുമായിരുന്നു. ഒരു ലോറി ഒരു സ്പോട്ടിൽ ഇടിച്ച് അതിനുശേഷം സ്റ്റിയറിംഗ് ലോക്കായി വന്ന് അവരുടെ അതും ബാക്ക് സൈഡിലേക്ക് ഇടിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഫ്രണ്ടിലിരുന്നവർക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല, ബാക്കിലുണ്ടായിരുന്ന 3 പേർക്കാണ്. ഓക്കെ.